ഉണ്ടോ? ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോണത് സ്ലിംഗ് ഷൂട്ടാണ്. അതിന് വേണ്ടിയിട്ടൊരു പെന്ന്, പിന്നെ അതിന്റെ മുൻപിലുള്ള മുൻപത്തെയും ബാക്കത്തൊക്കെ ട്യൂബ് മാറ്റിയിട്ട് മൂടി ഇങ്ങനെ ആക്കിയെടുക്കുക. എന്നിട്ട് ഈ മൂടി റബ്ബർ ബാൻഡായിട്ട് ഇതിങ്ങനെ ജോയിൻ ചെയ്ത് കൊടുക്കണം കേട്ടോ. അത് ഇതുപോലെ ജോയിൻ ചെയ്ത് കിട്ടും കേട്ടോ. ഇനി നമുക്ക് ഒരു റബ്ബർ ബാൻഡ് എടുത്ത് ഈ മുൻഭാഗത്തിന്റെ ഇടയിലുള്ള ഈ ഈ പേനയുടെ ട്യൂബിന്റെ നടുവിലൂടെ ഈ റബ്ബർ ബാൻഡ് ഇങ്ങനെ ഇങ്ങനെ എടുക്കുക. അതാ അപ്പം ഇങ്ങനെ കിട്ടും, ഇങ്ങനെ വലിക്കാൻ പറ്റുന്ന പോലെ കിട്ടും. എന്നിട്ട് ഈ സൂചി പിന്നെടുത്തിട്ട് ഇങ്ങനെ ആക്കിയിട്ട് ഇങ്ങനെ ഇട്ടതിന് ശേഷം ഇത് ഈ റബ്ബർ ബാൻഡ് ഈ സൂചി പിന്നിന്റെ ഈ ഭാഗത്തേക്ക് ജോയിൻ ചെയ്യുക. ഇതിങ്ങനെ ഇങ്ങനെയാവും. ഇനിയിപ്പോൾ ഇതിങ്ങനെ വലി ഇതിന്റെ അറ്റം വലിച്ച് വലിച്ചു വിടേണ്ടി വരും. അപ്പോൾ ഈ വലിച്ചു വിടുമ്പോൾ ഈ സൂചി പിന്നില്ല. അപ്പം ഇതിന്റെ അമ്പായിട്ടാണ് ഇത് ഉപയോഗിക്കുക. അപ്പം ഇത് ഇങ്ങനെ എടുത്തിട്ട് ഇട്ടിട്ട് സൂചി പിന്ന് മാറ്റിയിട്ട് ഇതിങ്ങനെ ഇട്ടിട്ട് ഇനി ഇതിന്റെ നടുവിലൂടെ ഇടണം, നടുവിലൂടെ ഇടണം. ഇതിങ്ങനെ കിട്ടും. അപ്പം ഇത് ഇങ്ങനെ നല്ല പവറിൽ വരും. അമ്മ പോയി തട്ടുവേ.